ഇവര് ഞങ്ങളുടെ അടുത്ത് കുറച്ചു നേരം കഥ പറഞ്ഞിരുന്നതാ. അവിടേക്ക് കയറി പോണ വഴി താടാ. ആ നിക്കണതൊക്കെ ആപ്പിൾ മരാടാ. അതുമ്മേ ഒരു മരത്തുമ്പോ രണ്ടു മൂന്ന് ആപ്പിളുണ്ട്. കൂട്ടുകാരൻ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലെ ഞങ്ങളെ ഈ റൂമിലാണ് കിടന്നത്. എന്റെ മോനെ, ഇന്നലെ സ്റ്റേ ഒന്നും കിട്ടില്ല. അത് റൂമിന്റെ ആംബിയൻസ് ഉണ്ടാ, ചെറിയ റൂമാണ്. 450 രൂപ കിട്ടി റൂം. ആളുടെ അടുത്ത് കൈ കാലം പിടിച്ച് ആളവസാനം 450 രൂപയ്ക്ക് വന്നു. അവസ്ഥ പറഞ്ഞു, ഞങ്ങളുടെ എത്ര പൈസ ഇല്ലാന്ന് പറഞ്ഞു. ആള് പെട്ടാ പൈസയൊക്കെ പറഞ്ഞേ. ഇവിടുത്തെ സീസണാണെന്നുണ്ട്. തണുപ്പെന്ന് പറഞ്ഞാലില്ല. അതെ, നീ കൈയടാ കൈയുടെ തുമ്പൊക്കെ ഒരു സമയം കഴിയുമ്പോൾ കുത്തി കുത്തി വേനെടുക്കും വൈകുന്നേരം കഴിഞ്ഞാൽ. അതുമാതിരി തണുപ്പാ. നമ്മുടെ ഈ ജാക്കറ്റൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല തണുപ്പിന്. ഇവിടുത്തെ തണുപ്പിന് നമ്മുടെ ഈ ജാക്കറ്റിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് രഞ്ജിത്ത് മച്ചാൻ നമുക്ക് മെസ്സേജ് ഉണ്ടായി. അവൻ സൈക്ലിംഗ് ആണ്. അവന്റെ വീഡിയോ നിങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അള്ളിയെ നമുക്ക് ഇവിടുത്തെ ഒരു നിയാസ് ബായുടെ നമ്പർ വന്നിട്ടുണ്ട് ഇക്ക. അപ്പൊ ആളുടെ അടുത്തേക്ക് പോകണം. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഏകദേശം. ഏ പോകണടാ, സിഗരറ്റ് വലിച്ചല്ലട്ടാ, ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാ. അപ്പൊ ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്തു, ഇനി ഇറങ്ങാനുള്ള പരിപാടിയാ. അപ്പൊ നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം കഥ പറഞ്ഞിട്ട് പോവാച്ചു. അപ്പൊ ഇവിടുത്തെ ചെറിയൊരു കാഴ്ചകളായിരിക്കും അന്നത്തെ വീഡിയോ. ഇവിടുത്തെ ചെറിയ ടൗണും പിന്നെ ലേക്ക്. എന്തിനാ ലേക്കിന് പേര്? ഡാൽ ലേക്ക്. ആ ഡാൽ ലേക്കിന്റെ ചെറിയൊരു വീഡിയോ ആയിരിക്കും അന്നത്തെ. നിങ്ങൾ കയറി കണ്ടു നോക്ക്. അപ്പൊ നമ്മള് ഇറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ, ആളുടെ അടുത്തേക്ക് പോട്ടെ. ബാഗൊക്കെ കിട്ടി സെറ്റ് ആക്കിട്ടാ, ഇനി ഇറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ. കാലത്ത് Bike സ്റ്റാർട്ട് ആവാൻ ഒരു പാടുണ്ടായി. അമ്മാരി തണുപ്പല്ലേ. ആള് വെള്ളം കൊണ്ട് തന്നു, ചൂടൻ വെള്ളം. ആളുടെ വീട്ടിലോട്ടോ നല്ല താമസിച്ചേ. ആളുടെ thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഗല്ലിയിലാട്ടോ ഇന്നലെ റൂം എടുത്താ. ദാ കാണുന്ന റൂമിലാണ് നമ്മൾ താമസിച്ചത്. രണ്ടാമത്തെ നില, രണ്ട് മൂന്ന് നിലയുണ്ട്. ആള് ചൂടുവെള്ളം കൊണ്ടു തന്നു, കുടിച്ചോളാൻ പറഞ്ഞിട്ട്. തൊണ്ടൊക്കെ സീനായി. എന്തായാലും സമയം വൈകി, ഇറങ്ങട്ടെ. ഇനി നിയാസിക്കാടെ അവിടെ ചെന്നിട്ടുള്ള ബാക്കി വീഡിയോസ് കാണാം, വിശേഷങ്ങൾ കാണാം. ഞങ്ങളിവിടെ എത്തിയിട്ടാ. ആളുടെ ഹോം സ്റ്റേ അല്ല, ആളുടെ ഹോം സ്റ്റേ ഫുള്ളാന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു വീട് സെറ്റ് തന്നുണ്ട്. പൈസ രസം എങ്ങനെയാണെന്ന് അറിയില്ല, ആള് വരട്ടേന്ന് പറയണേ. എന്തായാലും ആള് വരണവരെ നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. ആളെ വിളിച്ചിട്ടുണ്ടായി, ആൾ കസ്റ്റമറുടെ അടുത്താടാ. അപ്പോൾ ഞങ്ങളോട് റൂമിൽ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കുള്ള റൂം മുകളിലാണ്. റൂം മാറ്റിയാട്ടാ, ഒരു മിനിറ്റ് അവിടെ എത്തട്ടെ. ഇതാടാ നമ്മുടെ റൂം. ആള് പറഞ്ഞു ചെറിയ റൂമാ, കുറച്ച് സൗകര്യങ്ങൾ കൊള്ളുന്നു. നമുക്കിത് ബെടാ റൂമാ, നമ്മൾ റോഡ് സൈഡിൽ കിടക്കുന്ന ആൾക്കാരല്ലേ, ആ ഗുരുധാരയിലെ കിടക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ നമുക്കിത് ബെടാ റൂമാ. എന്തായാലും ആൾക്ക് നന്ദി നിയാസിക്ക, thanks. ഇതാടാ റൂമിന്റെ ആംബിയൻസ്. ഇനി ഒന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. ആളാണ് ഈ വീടിന്റെ ഓണർ, റഫീഖ് ബായ്. റഫീഖ് ബായ് എന്നാണ് ആളുടെ പേര്. ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ ശിക്കാര എന്നിട്ട് ടൈമിലാ ശിക്കാര റൈഡ് ബോട്ടുകൾ കിടക്കണുണ്ടോ ഇവര്? ആ ബോട്ടിൽ ഒരു മണിക്കൂർ ഇങ്ങനെ ഫുള്ള് കറക്കും. എന്തിനാ അതിന്റെ പേര് പറഞ്ഞു? ഗോൾഡൻ ലേക്കാ. എന്തൊക്കെയോ പേര് പറഞ്ഞു. കുറേ സംഭവങ്ങളോട് കാണാനുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഈ ബോട്ടിൽ കറക്കും. 600 നമ്മുടെ അടുത്ത് പറഞ്ഞേ. ഇവന്മാര് കൊടുക്കത്ത കാശാടാ, നമ്മൾ കയറില്ല. ഇന്ന് നമ്മുടെ കയ്യിൽ 600 രൂപ കൊടുത്തത് കാണാനുള്ള സാമ്പത്തികം ഇല്ല. പക്ഷെ നമ്മൾ ഒരു ദിവസം വരും ഇത് കാണാൻ വേണ്ടി മാത്രം, അല്ലടാ? അല്ല പിന്നെ ദേ ഇതാണ് സംഭവം കേട്ടോ. ശിക്കാര റൈഡ്, ശിക്കാര എന്നല്ല പറ, എൻ്റെ പേര് മനസ്സിലേക്കുള്ള. ഇങ്ങനെ അത് കറക്കി കാണിക്കും ഇവര്. ഈ വെള്ളത്തിൽ കൂടെ ഫുള്ള് ഇങ്ങനെ കറക്കും. കുറേ ബോട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ. നമ്മുടെ കുരുക്ഷേത്ര സിനിമയിലെ കാണില്ലേ ആ ഒരു സെറ്റപ്പ്. ഇവിടുത്തെ ഒരു പാലത്തിന്റെ പ്രത്യേകത ഉണ്ടാ, ഫുള്ള് ഇരുമ്പ് പാലാട്ടാ ഇങ്ങനത്തെ. അതെ എൻ്റെ അടി കൂടെ പോണെങ്കിൽ ഇതിപ്പോ ഒരു സാധനം വരും കേട്ടോ, തുഴഞ്ഞു തുഴഞ്ഞു ഇതേ വന്നേക്ക്. നൈസല്ലേ കാണാനായിട്ട്. കുഞ്ഞു ബോട്ട്. നമ്മളൊരു ദിവസം കാണാൻ വേണ്ടി വരും. ഇന്നും നമ്മളതിൽ പൈസ ഇല്ല കാണാനായിട്ട്. ഇന്ന് നമുക്കിത് പുറത്തുനിന്ന് കാണാനാ യോഗമുള്ളൂ. ഞങ്ങൾ ബൈക്ക് എടുത്ത് ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിട്ടാ. അപ്പൊ ഒരു ചായ കുടിച്ചിട്ട് പോകാൻ വെച്ചു. ഈ ഒരു കടയിൽ നിന്ന് ചായ കുടിക്കാൻ വെച്ചാ. അതെ പിന്നെ ഇവിടുത്തെ റൊട്ടി അടിയടാ. അതെ ഇത് കണ്ടാ, ഇത് ഇവിടുത്തെ ഒരു റൊട്ടിയാട്ടാ. ഇത് ചായയോടൊപ്പൊക്കെ തിന്നും. ഇന്ന് ഗോതമ്പൊക്കെ ഉണ്ടാക്കുന്നതാണോ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ.
മറ്റേ സാധനം.
ഇത് പോണ മച്ചാലേ ആളുടെ കടയിൽ നിന്നാട്ടാ ചായ കുടിച്ചേ. അപ്പോൾ ആൾ നമുക്ക് ആരും ചെല്ലാത്തൊരു ഹിഡൻ സ്പോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല, പോയി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങള് ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി തിരിച്ചു വന്നു. ഹെൽമെറ്റ് ഇല്ലാണ്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലെ പോലെ ഫൈൻ വരും. കുറച്ച് റിസ്ക് പിടിച്ച സ്ഥലമാണെന്ന് പറഞ്ഞാൽ എന്തായാലും പോയേക്കാം. എല്ലാവരും കണ്ട കാഴ്ചകൾ നമുക്ക് വേണ്ടല്ല, നമ്മൾ പുതിയ കാഴ്ചകൾ തേടി വന്നല്ലേ. അപ്പോൾ എന്തായാലും ഈ കാഴ്ചകൾ ഇവിടുത്തെ കാഴ്ചകളൊന്നും കാണണ്ട വെച്ചു. ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണം, നമ്മുടെ ഒരു കാശില്ല. അപ്പോൾ കാശ് ചിലവില്ലാത്ത കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. പിന്നെ പോണ വഴിക്ക് കണ്ടൊരു കാഴ്ച കേട്ടാ. അത് കണ്ടാ, ഇതാണ് ഇവിടുത്തെ ബസ് കേട്ടോ. ടാക്സി ആളെ വിളിച്ച് കയറ്റുന്നത്. ആള് നോക്കിട്ടോളൂ ഞാൻ വീഡിയോ കണ്ടപ്പോ. വരണ വഴിക്കുള്ള വീഡിയോ ഒന്നും അധികം എടുത്തില്ലടാ. എന്നിട്ട് എപ്പോഴും ഈ റോഡ് തന്നെ കാണിക്കണല്ലേ. നോക്കി എന്റെ മോനെ പൊള്ളി സ്ഥലം. പോണ വഴിക്ക് കണ്ടാടാ ഞങ്ങള് പറഞ്ഞ സ്ഥലല്ലേ, അവിടേക്ക് പോയപ്പോ കണ്ട ഒരു കിട്ടില്ല സ്ഥലമാണ്. ആഹാ എന്നിട്ട് ആംബിയൻസ് അല്ലേ. ഇപ്പൊ അച്ഛന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അവന്റെ ബൈക്കുമ്പോ പോണേ. കുറേ ചോട്ടാ പിള്ളേർ നടന്നുണ്ട്. ചേച്ചിമാരെ വീഡിയോ എടുത്ത കലാപാക്കാവോ? അവരെ വീഡിയോ എടുക്കണ്ട. നേരത്തെ പട്ടാളക്കാരെ ഉണ്ടാന്ന് നെഞ്ചത്തിരുന്നാനെ. ഞാനൊരു ടൗണിലെത്തിയപ്പോ വീഡിയോ എടുക്കാൻ നിന്നു. തൊട്ടപ്പുറത്ത് ഈ പണ്ടാരങ്ങൾ നിൽക്കണോ ഞാൻ കണ്ടില്ല. അവരെ അവരുടെ വീഡിയോ എടുക്കുന്നത്. അപ്പോഴേക്ക് തോക്കൊക്കെ ലോഡ് ചെയ്ത് വെച്ചു. ഞാൻ വിചാരിച്ചു തീർന്നു പരിപാടിയൊക്കെ തീർന്നു വെച്ചാ. എന്തോ ഭാഗ്യത്തിൽ അവരുടെ വീഡിയോയിൽ പെട്ടില്ല, അവർ രക്ഷപ്പെട്ടു. ഈ സ്ഥലം കാണു ഞാൻ കഥ പറയാതെ ആയിട്ട് കുറച്ചിട്ട് കഥ പറയാം. ആപ്പിൾ തോട്ടത്തേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നല്ല, വഴിയൊന്നും കാണാനില്ല ഇറങ്ങാനായിട്ട്. ഇവിടെ ആരുടെ ആപ്പിൾ തോട്ടം വെച്ചിട്ട് ചോദിക്കുക, ഇവരോട് ചോദിക്കാൻ നമുക്ക് ഭാഷ അറിയില്ല. ഹിന്ദി അല്ല, കാശ്മീരി ഭാഷയാണ് ഇവരുടെ. ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ചെറുതായിട്ട്. ഫോൺ എടുത്തോ. അപ്പോൾ ഇത് ഈ വഴിക്ക് ഇങ്ങനെ കറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ആപ്പിൾ തോട്ടത്തേക്ക് എത്താം. ആപ്പിൾ തോട്ടത്തേക്ക് കയറിക്കോളാൻ പറഞ്ഞു, കലാപമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആപ്പിൾ തോട്ടത്തേക്ക് ചെന്നിട്ട് ആപ്പിളിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ കഥ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കള്ള. ഇത് ഈ ട്രാക്ടറിലേക്കണ ബയ്യാടെ തോട്ടാന്ന് തോന്നുന്നുണ്ട്. ആളുടെ അടുത്ത് ചോദിച്ചാൽ കയറിക്കോട്ടേന്ന്. അപ്പോൾ ആൾ കയറിക്കോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്പിൾ തോട്ടത്തേക്ക് ചെന്നിട്ട് ബാക്കിയുള്ള കഥകളാണോ. ചേച്ചിക്ക് ചിരിയൊക്കെ വന്നില്ല. ചേച്ചി മോത്തൊക്കെ പാച്ചൻ്റെ മോത്തൊക്കെ ചിരിക്കുന്നുണ്ട്, എൻ്റെ മോത്തൊക്കെ ചിരിച്ചു. അയ്യോ ഇപ്പൊ തട്ടി വീണാനെ. ഒരു ചുമട് പരുന്ത് പറക്കട്ടെ സാ, അതിൻ്റെ ഇടയിൽ രണ്ട് കാക്കയും ഏട്ടായക്കോട്ടെ രണ്ട് കാക്ക.
എന്തൊരു സംഭവം എന്നറിയില്ല. ഇവിടെ ചുമട് വരുന്നുണ്ട്. ആപ്പിൾ തന്നെ വന്നായിരിക്കോ? ഇതേ നമ്മുടെ നാട്ടിലെ പോലത്തെ കാക്കയല്ലാട്ടാ, ഒടുക്കത്തെ കറുപ്പ അവിടുത്തെ കാക്കയ്ക്ക്. ഇതൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാട്ടാ. ഞാൻ പറയുമ്പോൾ നിങ്ങൾ തമാശയായിട്ട് എടുക്കരുത് തോന്നും. ഇതേ ആപ്പിൾ തോട്ടത്തേക്ക് നടന്നുകൊണ്ടിരിക്കടാ. ഇത് തക്കാളി കൃഷി ചെയ്തിട്ടുണ്ടോ? എന്തോ തക്കാളി പോലത്തെ എന്തോ സാധനം. എൻ്റെ പൊന്നെ മുള്ളു വേലി കേട്ടിട്ടുണ്ടല്ലോ. ഓ എൻ്റെ അമ്മേ, കാലിപ്പം നമുക്ക് കുടിക്കാനേ. ഏയ് ആപ്പിള് കൂട്ടിട്ടാണോക്കെ അവിടെ നമ്മൾ ചവിട്ടാമാവോ? അതെന്തിട്ടാണോ കൃഷി ചെയ്തിട്ടാണോ? അത് വെറുതെ പുല്ലാണോ? ഏ ഒരു ചുമട ആപ്പിളാ കൂട്ടിട്ടാണ്. അത് ചീത്തയാടാ. കാക്കള അതൊക്കെ തിന്നാൻ വന്നിരിക്കുന്നതാ. ഒടുക്കത്തെ കറുപ്പ് ഇവിടുത്തെ കാക്കയ്ക്ക്. മനുഷ്യർക്ക് കൊടുക്കാത്ത എളുപ്പം, കാക്കയ്ക്ക് കൊടുക്കാത്ത കറുപ്പും. നമ്മുടെ നാട്ടിലെ കാക്കയ്ക്ക് ഇത്ര കറുപ്പൊന്നുമില്ല. ഇവന്മാരെ സൗണ്ടൊക്കെ വ്യത്യാസമുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല കേട്ടാ. ഇതൊക്കെയാണ് ഇവിടുത്തെ കിളികളുടെ പ്രത്യേകതകൾ കേട്ടാ. ഇതാണ് ആപ്പിൾ മരം. ഇതേ കിടക്കണ സാധനം, ഇതേ ഉണ്ടായി കിടക്കണ മോനെ ആപ്പിള് പറിക്കാമോ? നിലത്ത് വീണ് കിടക്കണൊക്കെ ഒരു ചുമട്ട് സാധനം ഉണ്ട്. പക്ഷേ എൻ്റെ പൊന്നു, ഇതെല്ലായിടത്തും ഇല്ലടാ. തീർന്നു, സീസൺ കഴിഞ്ഞു. ഇത് ലാസ്റ്റ് അങ്ങാണ്ടുണ്ടായതുകൊണ്ട്.
എൻഡിങ് ആണ് സീസൺ എൻഡിങ്.
ഇത് ഗോൾഡൻ ആവുണ്ടല്ലേ? പല ടൈപ്പ് ആപ്പിളുണ്ട്. ഇത് ഗോൾഡൻ ആപ്പിളാ കണ്ടാ. ഇതിൻ്റെ ഒരു ചുമട് ഇന്നലെ ഞങ്ങൾക്ക് അവർ തന്നായിരുന്നു. ഈ പാച്ചോരം പറിച്ചു. അവർ കഴുത്തിനടിക്കട്ടോ, പറിച്ചു നോക്കിയുണ്ട് പറിച്ചു ചിലപ്പോ കുഴപ്പമില്ല, അറിയാത്ത പോലെ തിന്നോ. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നു പറഞ്ഞാൽ മതി. മരത്തിൽ ഓരോ പറിച്ചു നോക്കട്ടെ, പക്ഷേ എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കട്ടെ. ഓ കേരളത്തിൽ ഇത് ആപ്പിളില്ലാൻ വേണ്ടി Passionpro കൊണ്ട് ഇവിടെ വരെ വന്നേക്കാം. ഓരോരോ ആ വാക്ക് ഞാൻ ഉപയോഗിക്കാനുള്ള ഓരോരോ ആഗ്രഹങ്ങളേ. എൻ്റെ മോനെ കടിച്ചോട്ടാ, ഒരു കടി കടിച്ചു.
ഏത് മാർക്കറ്റിൽ പോയാലും കുഴപ്പമില്ല.
എന്തുട്ടാ ടേസ്റ്റ്, നല്ല മധുരം. ആ വീട് കാണിച്ചിട്ട് കഥ പറയുമ്പോൾ നിങ്ങൾ തന്നെ തല്ലും ചിലപ്പോ. ഇപ്പുറത്തെ ആപ്പിൾ തോട്ടം കാണിച്ചിട്ട് കഥ പറയാം. കടിക്കണ സൗണ്ട് വേണമെങ്കിൽ കേട്ടോട്ടാ. ആഹാ എന്നാ മോനെ
ചുവപ്പ് കളറുള്ള ആപ്പിളുണ്ട്.
അതാണോ ആ ചുവപ്പ് കളറുണ്ട്, അങ്ങോട്ട് പോവാം. ഞാനാടാ ചുവപ്പ് കളറുള്ളത്. ആഹാ ഒരു ചുമടെ നിലത്ത് കൊണ്ട് ഇതായിരുന്നു. നിലത്തുനിന്ന് നമ്മൾ പറിക്കുന്നില്ല, നമ്മൾ മരത്തിന്ന് പറിച്ചതിനുള്ളൂ. നിലത്തുനിന്ന് പറിക്കുന്നല്ല, നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ വന്ന പറിച്ചിനാൻ വേണ്ടി വന്നതാ. ഇത് തിന്ന് നിർത്തള്ള, ഇത് നിർത്തിട്ട് അടുത്ത് പറിക്കാം. ഇതൊക്കെ മൈനുകൾ വന്നാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന സാധനം അറിയോ? മൈനയും കാക്കയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ബാക്കി ഒറ്റ മൈനില്ല, ഒരു ചുമട് മൈനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം തല്ലിട്ടാ തല്ലല്ല, നെഞ്ചത്ത് തൊള വീണാന്ന് പറയാ. എന്തോ ബാക്കിട്ടത്, അല്ലെങ്കിൽ എപ്പ വീണാനെ കിട്ടിയാനൊരു കയറുന്ന് രക്ഷപ്പെട്ടു, ദൈവം കാത്തു. പിന്നെ വേറെ സംഭവം കേട്ടോ, നീ നിലത്ത് വീണക്കണ ആപ്പിളുണ്ടല്ലോ, അത് കളയില്ലാട്ടവര്. ഇത് ബീറുണ്ടാക്കാനും പിന്നെ വൈനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ഇത് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അവർ കൊടുക്കും, ഫാക്ടറിക്ക് കൊടുക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്, അത് പറയാൻ വിട്ടുപോയി. കഥ പറഞ്ഞതിൻ്റെ ഇടയിൽ മെയിൻ സാധനം പറഞ്ഞില്ല.
ഇതുപോലെ ഇനി പോണോക്ക് എന്തെങ്കിലും കണ്ടാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാടാ. ഇപ്പം എന്തായാലും ഇവിടുന്ന് പോട്ടെ. ഏതായാലും അതുപോലെ പോണ വഴിക്കണ്ടാടാ ചെമ്മരിയാട്. ഇത് അപ്പാപ്പ എന്താ സൗണ്ട് ഉണ്ടാക്കണ്ട് ഷൂന്ന്. ഹായ് അപ്പാപ്പൻ ചുള്ളല്ലേ?
माचिस मा माचिस।
എൻ്റെ അമ്മേ പെട്ടു.
माचिस मा।
മച്ചുസ്മാ ക്യാ
مےٚ دِتہٕ تُجہِ زٕ ترٛےٚ۔
എന്നിട്ടത് Cigarette Match box.
تیلی تیلی دو۔ تیلی۔
ആ മാച്ച് ബോക്സ്.
हाँ, ये नहीं है।
നൈ നൈ നൈ. ആ ആള് സിഗരറ്റ് എത്തിക്കൊണ്ട് മാച്ച് ബോക്സ് വെച്ചതാ. അതേനാ ചെമ്മരിയാടിനെ കാണിക്കാൻ വേണ്ടി നിർത്തിയതാ. അതിനിടയിൽ ഒരു പട്ടി ഓടിപ്പോയില്ല, അതിന് നിങ്ങൾ കണ്ടാറാ? ആ അതേ നിൽക്കണം ചുള്ളൻ. അറ്റത്തൊരുത്ത് ഇറങ്ങി പോണണ്ടാ. അതിന് സംഭവം അറിയാം, ഇവിടുത്തെ പട്ടികൾക്ക് രോമം കൂടുതലാട്ടാ. ഹസ്കികളൊക്കെ പോലെ അങ്ങനത്തെ സെറ്റപ്പാടാ.
തണുപ്പുള്ള ഏരിയയിൽ.
തണുപ്പുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കും ഇവിടെ ദൈവമായിട്ടുകൾക്ക് രോമം കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതേ പോണ ചുള്ളൻ. അങ്ങേക്ക് പോണ വഴിക്കുള്ള ഒരു ആംബിയൻസ് ആടാ. എന്റെ പോലെ അതേ ഇതൊക്കെ പഴയ പാലത്, അത് പൊളിഞ്ഞു പോയിടാ. അതേ ഇത് പുതിയ പാലം. ഇവിടുത്തെ പാലങ്ങൾ ഇങ്ങനത്തെടാ, ഇരുമ്പിന്റെ ഷീറ്റ് അടിയിലിട്ടാണ്. ഇരുമ്പ് പാലങ്ങളാണ് കൂടുതലും. ഇപ്പുറത്തൊരു അരുവിയുണ്ട്. ഓ എന്തിട്ടാ അരുവിയുടെ സൗണ്ട്, വെള്ളം പോണ സൗണ്ടൊക്കെ ഞാൻ അതിനെ രസിച്ചേ. ഓ ജ്യോതി ആംബിയൻസ്. അവിടെ ആരണ്ട് കയറി ടെന്റ് അടിച്ചിട്ടുണ്ടല്ലോ. എനിക്ക് ഇവിടെ കാണുമ്പോ ടെന്റ് അടിക്കണമെന്നുണ്ട്. അവിടെ നടന്നു കാട്ടിത്തരാം. ഇവിടെ പട്ടാളക്കാരുണ്ടാവും പറയാൻ പറ്റില്ല. അവന്മാർ ഇങ്ങനത്തെ സ്ഥലത്ത് കയറി ക്യാമ്പ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഇവിടെ ക്യാമ്പിങ് സമയമാണ്. അല്ല ക്യാമ്പിങ് ടൈം അല്ലേ ഇപ്പൊ? ആ എല്ലാ മലയിലും പട്ടാളക്കാരുണ്ട് ഇപ്പൊ. വേണ്ട ജാതി ആംബിയൻസ്. എന്തായാലും ഇത് കണ്ടപ്പോ നിങ്ങളെ ഞാൻ കാട്ടി തന്നതാ. ഇനി അടുത്തത് തോപ്പി, അല്ല അടുത്തത് തപ്പി പോട്ടെ. തോപ്പിന്നൊക്കെ തണുത്തട്ടാ വേറെ വിചാരിക്കട്ടാ. അവിടെ ഐസായുണ്ട്, അത് ഞാൻ കാട്ടില്ല. വേറെ കുറെ ഐസുള്ളപ്പോ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് ഐസൊന്നും നിങ്ങളെ ഞാൻ കാണിക്കില്ല. പോണ വഴിക്ക് ഇങ്ങനെയാട്ടാ റോഡൊക്കെ ഇടിഞ്ഞു പോയി. എന്നെ മോനെ കില്ലിക്കട്ടൻ. അവിടെ കുറച്ച് ചുള്ളന്മാരുന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ ഫുട്ബോൾ കളിയൊന്നുമില്ലട്ടാ, ക്രിക്കറ്റ് കളി കൂടുതൽ. അവിടെ കുറച്ച് നേരം നിലക്കണൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ എന്ത് സുഖമല്ലേ, അടിപൊളി വ്യൂ കിട്ടും എന്നും. ഒരു അടിപൊളി ഗ്രാമട്ടാ. പിന്നെ നൈസ് ഗ്രാമത്തിൽ കൂടെ പോയി കുടിക്കണേ. എന്തൊരു ആംബിയൻസ് ആന്ന് പറയണേ. ഇതൊക്കെ എന്ത് രസം കാണാൻ. ചെറിയ അവന്റെ മുഖമൊക്കെ ഇരിക്കണ ചൊക ചൊകാന്ന്. കുറച്ച് ചുള്ളന്മാര് വിറകൊക്കെ കത്തിച്ച് ആഹാ ഹുക്ക ഹായ് വെറുതെ ഹായ് പറഞ്ഞിട്ട് അവര് ഹുക്കൊക്കെ വലിച്ചിരിക്കണ്ട്. അവരിവിടെ മരം വെട്ടാവുന്ന ആൾക്കാരാ, മരപ്പണിക്ക് വന്ന ആൾക്കാരാ. ഹുക്ക വലിച്ചിരിക്കാ ചുള്ളന്മാര്. പണിയെടുക്കറാപ്പാ. ഹായ് ഭയ്യാ. ഹുക്കല്ല കൊച്ചാനെ, ഗഞ്ചാന്ന് തോന്നുന്നുണ്ട്. മാലിന്റെ മണം നല്ല. ഓഫ് റോഡാട്ടോ, നമുക്ക് എല്ലാ വഴിക്കും കയറി പോകാം.
ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.
നമ്മൾക്ക് ഇന്ന സ്ഥലം ഒന്നുമില്ലല്ലോ, എല്ലാ വഴിക്കും കയറി പോകാം. ആംബിയൻസ് കാട്ടി കൊടുക്കണ ആൾക്കാരെ. ഓഫ് റോഡാണ് കുട്ടോ. അയ്യോ ഒരുപാട് ഓഫ് റോഡൊന്നും നിങ്ങളെ കാണിക്കലോട്ടാ. ഫോണൊക്കെ ചിലപ്പോൾ തെറിച്ചു പോകും. നാളെ വീഡിയോ എടുക്കാൻ പിന്നെ ഫോൺ ഉണ്ടാവില്ല. ആ ഈ ഒരു സംഭവം ഞാൻ നിങ്ങളെ കാട്ടിയാട്ടാ. അതേ കണ്ടാ എല്ലാ മരത്തിന്റെ മുകളിലും വൈക്കോല് കെട്ടി വെച്ചിട്ടുണ്ടോ? വൈക്കോലല്ല, എന്തോ ഒരു തരം പുല്ല് കെട്ടി വെച്ചിട്ടുണ്ടോ? എന്തൊരു സംഭവം എന്നറിയില്ല, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടു. ഇതിന്റെ ഉപയോഗം എന്തിട്ടാന്ന് നമുക്ക് മനസ്സിലായില്ല. ചിലപ്പോ വേനൽക്കാലത്തല്ല, മഞ്ഞുകാലത്ത് ചിലപ്പോ കത്തിക്കാൻ വേണ്ടിയായിരിക്കില്ലേ, അങ്ങനെയാന്ന് വിചാരിക്കാം. ഹിന്ദി അറിയാമെങ്കിൽ പഴത്ത് ചോദിക്കായിരുന്നു.
അവനോടി വിളിക്കാം. അപ്പോ അവന്റെ അമ്മയുടെ അത് അവനെ കെട്ടിപ്പിടിച്ചു കുറേ നാളത്തിന് ശേഷം. അത് കണ്ടപ്പോ എന്റെ അമ്മേനെ ഓർമ്മ വന്നു. പാവസ്ഥ. ഇതാണ് കൂട്ടുകാരാ കാശ്മീർ. എല്ലാവരും പോണ സ്ഥലങ്ങൾ നമുക്ക് താല്പര്യമില്ല. സ്റ്റേ നമ്മളിതേ പുതിയത് തേടി വന്നുട്ടാ. കാണാത്ത കാഴ്ചകൾ കാശ്മീരിന്റെ. എല്ലാവരും ഉള്ളിൽ കയറിയപ്പോ എന്ത് രസം കാണാനായിട്ട്. പുള്ളി ആംബിയൻസ്. ഇത് എവിടെ അരുവി, ഇവിടെ അരുവിയാണല്ലോ ഏറ്റവും കൂടുതൽ. ഉമ്മാർക്ക് ഇതിനും വേണ്ടി അരുവി എവിടെ കിട്ട സ്റ്റേ. കണ്ടോ ഒരു ചുമട്ട അരുവി ഇവിടെ. കർത്താവ് ഇവിടെ കുറെ അരുവി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളാരങ്കല്ലും ഉണ്ട് അതുപോലെ ഇഷ്ടം പോലെ. പക്ഷെ നല്ല രസമായിട്ട് കാണാനായിട്ട്. ഞാൻ ആ കാശ്മീരിന്റെ കാഴ്ചകൾ, ഉള്ളിലെ കാഴ്ചകൾ നിങ്ങളെ ഞങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുക. ഇത് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കാശ്മീരിന്റെ ഉള്ളിലെ കാഴ്ചകൾ എനിക്ക് കാണണം. ആരും കാണാത്ത കാഴ്ചകൾ ഞങ്ങൾക്ക് കാണണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയത്. എങ്ങനെയുണ്ട് സാധനം? പൊള്ളി ആംബിയൻസിലെ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ? ഇങ്ങനത്തെ നല്ല നല്ല കാഴ്ചകൾ കണ്ടാൽ മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കുള്ളൂ ഇനി. അല്ലാണ്ട് എല്ലാവരും കണ്ട സാധനം നമുക്ക് വേണ്ട. നമുക്ക് ആരും കാണാത്ത സാധനങ്ങൾ വേണം. ഇത്ര നാൾ നമ്മൾ അങ്ങനത്തെ ഒരു കാഴ്ച നിങ്ങളെ ഞാൻ കാട്ടിയിട്ടില്ല. എല്ലാവരും കണ്ട സ്ഥലങ്ങളല്ലേ കാട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു നല്ല കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ ഞാൻ കാട്ടിയതാണ്. ഇനിയും പോട്ടെ, മുന്നോട്ട് പോട്ടെ, ഇനി അടുത്ത കാഴ്ച നോക്കട്ടെ. ഇത് നോക്കി മുകളിലേക്ക് ഓഫ് റോഡാട്ടാ. നമ്മൾ ഏകദേശം ലൊക്കേഷനിലേക്ക് എത്തിയുണ്ട്. എന്തുറ്റ ഭംഗി നോക്കി കാണാനായിട്ട്. പക്ഷെ നമ്മൾ വന്ന സമയം ശരിയായില്ല. പക്ഷേ സമ്മറിൽ വന്നിറങ്ങി കിടിലം കാഴ്ച. ഇതൊക്കെ ഫുള്ള് പച്ചപ്പായിരിക്കും സമ്മറിൽ വന്നിറങ്ങി. പക്ഷെ നമ്മൾ ആ വിഷ്വൽ ക്വാളിറ്റി നിങ്ങൾ എടുത്ത് കാണിക്കണം. നമ്മുടെ ക്യാമറ കുറച്ച് മോശമായി പോയി. അതാണ് കുഴപ്പമില്ല, ഉള്ളത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. എന്തായാലും ഞാൻ കാണണ്ടല്ലോ, അത് മതി. നിങ്ങളെ കുറച്ചെങ്കിലും ഞാൻ കാട്ടിത്തരാം. ഇത്ര നിങ്ങൾ കാണും. എന്തായാലും നല്ലൊരു ക്യാമറ കാണണല്ലേ. അയാളെ കുറച്ച് പിള്ളേരുന്ന് കളിക്കണ്ടോ, അവന്മാരെന്നിട്ട് കഥ പറയണ്ടില്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന അവന്മാർക്ക് ഇഷ്ടമായില്ലേ? ഒരു ചോട്ടം നമ്മുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി നോക്കട്ടെ, അവൻ നമ്മുടെ അടുത്തേക്കാണോ നോക്കട്ടെ. അവനെടുത്ത് തോളത്തേക്ക് വെക്കാൻ നോക്കട്ടാ. ആവശ്യം ചിരി വന്നു. ഏയ് ചോട്ടാ, ഹായ്, ഫോട്ടോ ഫോട്ടോ എടുക്കാണോ അത്? അവന്റെ അമ്മ നിക്കളെ. അയ്യോ അടിപൊളി. അവന് ചിരിയല്ലേ, നാളെ വന്നിട്ട് പോണൊക്കെ കൂരമ്മന്തി പോയാലോ പോണേ. അയ്യോ നല്ല രസമായിട്ട് അവനെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവനെ. വേറെ സംഭവം കാട്ടി കേട്ടോ. അതേ നോക്കി ഐസും കട്ടടിച്ച കാണാ എന്റെ പോലെ. ഇതൊക്കെ സൈഡിലൊക്കെ ഐസും കട്ട പിടിച്ചിക്കണേ. ഊപ്പാടിളക്കി നടന്നു കേട്ടതൊക്കെ ഫുൾ ഓഫ് റോഡാട്ടാ. കേറി പോണോ നീ? കേറില്ല, അത് കേറില്ല, നടന്ന് കയറാൻ വേണമെങ്കിൽ. എന്തായാലും ഒന്ന് പ്ലാൻ ചെയ്യട്ടെ. ഞാൻ എന്തായാലും നടന്ന് കയറാനുള്ള പരിപാടിയാടാ. നമ്മൾ താഴെ നിന്ന് കാണാനല്ലോ വന്നേ, മുകളിലത്തെ കാഴ്ചകൾ കാണാനല്ലോ വന്നേ. നമ്മളേ വന്ന സമയം ശരിയായില്ല, ഞാൻ എപ്പോഴും പറയണല്ലോ ആണ്. പക്ഷെ അത് എടുത്തെടുത്ത് പറയുന്നത് നമ്മൾ വന്ന സമയം ശരിയാവാത്തത് കൊണ്ടാണ്. എന്തായാലും ഞാൻ നടന്ന് മുകളിലേക്ക് കയറി നോക്കട്ടെ. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും കാഴ്ച ഇതിൻ്റെ മുകളിലുണ്ടോ എന്ന് നമുക്ക് നോക്കാലോ. എൻ്റെ മോനെ ഇതിൻ്റെ മുകളിലേക്ക് എത്തിറാ. ശ്വാസം വരെ കിട്ടുള്ള ചേ. ഈ കാഴ്ച നോക്കി. അയ്യോ എന്തിട്ടാ ഭംഗിയില്ലേ, കിഡിലൻ. ഞാൻ ഈ സ്ഥലം ചുറ്റി ചുറ്റി കാട്ടാടാ. എന്റെ മോനെ വിഷുല് പതുക്കെ വിടാം, കിതച്ചിട്ട് പറയാൻ പറ്റുള്ള. കുറച്ചൊരു ശ്വാസം എടുക്കട്ടെ. അയ്യോ ഒന്നും പറയാനടാ, കിഡില ആംബിയൻസ്, കിഡില ആംബിയൻസ്. ഇതൊക്കെ അവരമ്മ രണ്ടുപേരവിടെ ഇറങ്ങിട്ടാ. അവരമ്മ മലയെ നിന്നാണ്ട് ചോന്നുണ്ട് വരെ അവരെ സമ്മതിക്കണം. നമ്മൾ പകുതി ഇറങ്ങുമ്പോഴേക്കും ഉപ്പടളക്കി. ഈ പോണ ചേച്ചി വരണ്ട, ഇവര് കുറേ നേരം ഞങ്ങളുടെ അടുത്ത് കഥ പറഞ്ഞിരുന്നു. നമുക്കൊരു കിണ്ടി മനസ്സിലായില്ല. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാന്ന് പറഞ്ഞ. എന്തായാലും മുകളിലേക്ക് കയറണം വേണ്ടേ തീരുമാനിച്ചിരിക്കാണ്. എന്തായാലും ഒന്നുകൂടി പ്ലാൻ ചെയ്യട്ടെ. ഈ ഒരു സ്ഥലം കണ്ടിട്ട് ഞങ്ങളുടെ ബോധം പോയിട്ടോ, എന്റെ പോലെ ചിന്ത പൊട്ടി പോയി ഈ ഒരു സ്ഥലം കണ്ടിട്ട്. നീ ഒരു വഴിയാണോ ഇതിന്റെ മുകളിൽ എന്തോ ഒരു അടിപൊളി കാഴ്ചയുണ്ടെന്ന് പറഞ്ഞിട്ടോ അവിടുത്തെ ലോക്കൽസ്. അപ്പൊ ഇന്നെന്തായാലും നമ്മളത് കേരള ഇതൊരു സർപ്രൈസ് ആയിട്ട് വെച്ചേക്കാണ് നിങ്ങൾക്കും ഞങ്ങൾക്കും. അപ്പൊ നാളെ ഇവിടെ വന്ന് ടെന്റ് അടിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാ. അപ്പൊ നാളത്തെ വീഡിയോ നിങ്ങൾ മിസ്സാകരുത് കേട്ടോ എന്തായാലും. അപ്പൊ എന്നിട്ട് അതിന്റെ മുകളിൽ നിന്ന് നമുക്ക് നാളെ കാണാം. നാളത്തെ വീഡിയോയിൽ നമുക്കിത് കാണാം ഇതിന്റെ സെറ്റപ്പ് എന്ന്. അപ്പൊ ഞങ്ങളിത് എന്തായാലും ഇവിടെ വരെ എത്തിയുണ്ട്. ഈ ഒരു മലയാടതേ അവന്റെ അവിടെ ഒക്കെ ഉണ്ട്. ഈ ഒരു മലയാളത് ഇവിടെ വരെ എത്തിയിട്ടോ, അതെ ചുറ്റി കാണിയാ, ഇത് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ എന്തിനാ നമുക്ക് അറിയാൻ പറ്റില്ല. നാളത്തേക്ക് വെച്ചേക്കാളാ കാഴ്ച. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാനുള്ള ഒരു പരിപാടിയാടാ. തണുപ്പായി തുടങ്ങി. ഇനി ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഐസും കട്ടായി മാറും. അതിന് മുപ്പാട് ഇവിടുന്ന് ഇറങ്ങണം. അപ്പൊ നാളെ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. കുറച്ച് റിസ്ക് ആണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പുതിയ കാഴ്ചകൾ തേടി നമുക്ക് നടക്കണമല്ലോ.
റിസ്ക് എടുത്താലുള്ളൂ.
അപ്പൊ റിസ്ക് സാപ്പിടാൻ പറ്റുള്ളൂ, അല്ല പിന്നെ ഏത് മൂഡ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കണ്ടോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ്ട. ഏത് മൂഡ് പടക്കന്നെ.